A M kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് തയ്യാറാക്കിയെടുത്ത് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു പാൽപ്പുട്ട് ഉണ്ടാക്കി നോക്കാം. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ള റെസിപ്പി വെച്ചിട്ടാണ് ഇത് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ക്യാരറ്റ് നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്യാരറ്റായിരുന്നു, അതുകൊണ്ടാണ് ഒന്നെടുത്തത്. ഇനി നമുക്കിതിലേക്ക് പുട്ടിന് സാധാരണ നമ്മൾ പുട്ടിന് നാളികേരം ചിരകിയെടുക്കുമല്ലോ, അതുപോലെ തന്നെ കുറച്ച് നാളികേരം കൂടെ ചിരകിയെടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തത് പുട്ടുപൊടിയിൽ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം തന്നെ കൊണ്ടുപോയി വെള്ളമൊഴിച്ച് വെക്കരുത് കേട്ടോ. വെള്ളമൊഴിച്ച് കൊടുത്താൽ ആകെ പണി പാളും. അപ്പോൾ ഈ ക്യാരറ്റിലൊക്കെ കുറച്ചൊരു വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നത്. പിന്നെ ബാക്കി നമ്മൾ ഉപ്പുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് ഇതിലൊന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ക്യാരറ്റൊക്കെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് ലേശം ഒന്ന് ഒഴിച്ച് കൊടുത്തൊന്ന് നനച്ചെടുക്കുകയാണ്. പുട്ടിന് പൊടി നമ്മളെങ്ങനെയാണോ നനയ്ക്കുന്നത് അതുപോലെ. ഇപ്പോൾ അതാ പുട്ടിന് പൊടിയൊക്കെ നനച്ച് അതിൻ്റെ ആ ഒരു പരുവത്തിനെടുത്ത് വ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ചേരുമ്പോഴാണ് നമ്മൾ പാൽപ്പൊട്ട് റെഡിയാവുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഓരോരുത്തർക്കും എത്രയാണോ അളവിനനുസരിച്ച് പൊടിയൊക്കെ കൂടുതൽ വരുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചൊക്കെ എടുത്താൽ മതി. ഞാനിവിടെ ഒരു നാലഞ്ച് ടീസ്പൂൺ അല്ല സോറി ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മൾ ഈ പൊടിയിലേക്ക് മിക്സാക്കി എടുക്കുക. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, നനഞ്ഞ് കിടക്കണ പൊടിയിൽ പാൽപ്പൊടി ചേർത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ മിക്സാക്കാൻ പറ്റി. ഇനിയിപ്പോൾ നമുക്കത് പുട്ടുകുറ്റിയിലേക്ക് നമ്മൾ എങ്ങനെയാണോ പുട്ട് തയ്യാറാക്കണേ അതുപോലെ തന്നെ തേങ്ങാപ്പീരയും പൊടിയെല്ലാം കൂടെ ഇട്ട് പുട്ടുകുറ്റിയിൽ ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പാൽപ്പൊടി പുട്ട്, അതാ അല്ല പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.